വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമെന്ന് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പലപ്പോഴും പലരും പറയുന്നത് പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ അല്ലെങ്കിൽ നന്മകൾ അനുഭവിക്കാൻ കഴിയുന്നില്ല. അതാരുമല്ല, നാട്ടുകാരോ വീട്ടുകാരോ മറ്റുള്ളവരോ ഒന്നുമല്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റ്. നിങ്ങളുടെ മനസ്സിൽ സദൃശവാക്യത്തിലൊരു വചനമുണ്ട്, എന്ത് ഒരുത്തൻ ചിന്തിക്കുന്നു അതാണ് അവൻ. നിങ്ങൾ പണ്ട് എന്തൊക്കെയോ ചിന്തിച്ചു പോയി, നിങ്ങളുടെ പിതാക്കന്മാരുടെയും നിങ്ങളുടെ സാഹചര്യങ്ങളും കണക്കുകൂട്ടി നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു പോയി. അത് ഇന്നും നിങ്ങൾ കർത്താവിലായിട്ടും നിങ്ങൾ അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ എന്നെ ദൈവം വിളിച്ചെങ്കിൽ ഞാനൊരു സമാധാന പുരുഷനാണ്, സമാധാന സ്ത്രീയാണ്, സ്നേഹം കൊടുക്കുന്ന ഒരു സമാധാനം വെളിപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. നിത്യജീവൻ എന്നിലൂടെ ഒഴുകണം. അതാ ദൈവം നമ്മളെപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്തോ വചനം പറയുന്നേ, മോഷ്ടിപ്പാൻ അറുപ്പാൻ മുടിപ്പാൻ ശത്രു വരുമ്പോൾ ഞാൻ വന്നത് ജീവനെ തരാൻ, സമൃദ്ധമായ അബണ്ടന്റ് ലൈഫ്. ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളിൽ ആ സമാധാനവും സന്തോഷവും നിറഞ്ഞെങ്കിലേ മറ്റുള്ളവരിലേക്ക് ഒഴുക്കി കൊടുക്കാനൊക്കത്തുള്ളൂ. നമ്മുടെ നമ്മളിലുള്ള നിറവ്, അതാണ് വചനം പറയുന്നത്, എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവ്. അപ്പോൾ എന്തുകൊണ്ട് അനുഗ്രഹം അനുഭവിക്കാൻ കഴിയാത്തെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഞാനൊരു അനുഗ്രഹിക്കപ്പെടണം, എനിക്ക് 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 ദൈവകൃപ അനുഭവിക്കണം, എന്നെ ദൈവം മാന്യതയോടെ നടത്തണം. കാരണം ഞാൻ ഈ വിശ്വാസഗോളത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എന്നെ കാണുന്നവർ അവർ ഈ മാർഗത്തിലേക്ക് വരണം. സമ്പത്ത് മാത്രമല്ല, ആരോഗ്യം മാത്രമല്ല, എന്നിൽ വെളിപ്പെടുന്ന ദൈവിക ഫലങ്ങൾ. ഓ, ഞാൻ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറക്കുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി പറയും. അന്നേരം അവർ പറയും, അവരിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു, എന്തോ ഒരു മാറ്റം. അന്നേരം പറയും, യേശു അവരിൽ വന്നു കഴിഞ്ഞു. അപ്പോസ്തലന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, അവരെ അവർ പഠിപ്പില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരും പ്രസംഗിക്കുന്ന ശുശ്രൂഷിക്കുന്ന കാണുമ്പോൾ പറഞ്ഞു, ഇവരൊക്കെ അൺഎഡ്യൂക്കേറ്റഡ് ആണല്ലോ, ഇവരൊക്കെ എങ്ങനെ ഇത് കഴിയുന്നു? ആരോ അവരോട് പറഞ്ഞു, they were with Jesus, അവർ യേശുവിനോട് കൂടെയായിരുന്നു. അപ്പോൾ ദൈവിക ഫലങ്ങൾ നമ്മൾ വെളിപ്പെടുമ്പോൾ, ദൈവരാജ്യത്തിൻ്റെ ശക്തി നമ്മളിലൂടെ പ്രദ പ്രദർശിക്കപ്പെടുമ്പോൾ മറ്റുള്ളവരെ അംഗീകരിക്കുകയും നമ്മൾ അറിഞ്ഞ ഈ കർത്താവിൻ്റെ വഴിയിലേക്ക് അവർ വരാൻ മുഖാന്തരമാവും. അനുഗ്രഹിക്കപ്പെടുന്നു. ആ മനസ്സിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നെങ്കിൽ എനിക്ക് അനുഭവിക്കണം, എനിക്ക് വേണം. നല്ല ടേസ്റ്റായിട്ടൊരു ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കൊടുത്താലും അവർക്ക് താല്പര്യമില്ല. എന്താണ് നാം ആഗ്രഹിക്കുന്നത്? എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ എന്താകണം? എന്നെ ഈ ഭൂമിയിൽ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? ഇതേക്കുറിച്ച് നാം നാം ചിന്തിക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടും. അതിന് ദൈവം സഹായിക്കട്ടെ. ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.